സിനോജ് തോമസ്, ചികിത്സാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനടക്കം കപ്പൽ കമ്പനി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മാർവൽ 1-ലാണോ ഇവരെ കൊണ്ടുവരിക? അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ മംഗലാപുരത്തായിരിക്കില്ലേ കൊണ്ടുവരിക, അതോ ബേപ്പൂരിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ? എങ്ങനെയാണ് ഈ രക്ഷാദൗത്യത്തിന്റെ പരിക്കേറ്റവർക്ക് ചികിത്സ നൽകാനായിട്ടുള്ള, പലർക്കും പൊള്ളലേറ്റിട്ടുണ്ട്, രണ്ടുപേരുടെ പൊള്ളൽ ഗുരുതരമാണെന്ന വിവരങ്ങൾ വരുന്നുണ്ട്. ചികിത്സ സംബന്ധിച്ച് കപ്പൽ കമ്പനിയിൽ നിന്ന് വരുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
സുജയ പാർവതി, ഞാനുള്ളത് ബേപ്പൂർ തുറമുഖത്താണ്. ഇവിടെ രാവിലെ 11 മണിക്ക് കപ്പൽ കമ്പനിയുടെ അധികൃതർ തന്നെയാണ് പോർട്ട് ഓഫീസർ ഫോണിൽ വിളിച്ച് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്, സഹായം അഭ്യർത്ഥിക്കുന്നത്. അതോടൊപ്പം തന്നെ കോസ്റ്റ് ഗാർഡിനും ബന്ധപ്പെട്ടിരുന്നു. ഏറ്റവും ഒടുവിൽ കപ്പൽ കമ്പനി അധികൃതർ kozhikode ബേബി മെമ്മോറിയൽ ആശുപത്രി അധികൃതർ ഫോണിൽ വിളിച്ച് വൈദ്യസഹായം തേടിയിട്ടുണ്ട്. അതായത് ഈ പരിക്ക് പറ്റിയവരെ രക്ഷപ്പെടുത്തി കോസ്റ്റ് ഗാർഡോ അല്ലെങ്കിൽ നേവിയോ ബേപ്പൂരിലേക്കോ അല്ലെങ്കിൽ kozhikode തീരത്തേക്കോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ kozhikode നഗരത്തിലുള്ള വിദഗ്ധമായ ചികിത്സ കിട്ടുന്ന ആശുപത്രിയിലേക്ക് വേണം മാറ്റാൻ വേണ്ടി. അതിനുവേണ്ടിയാണ് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ സഹായം തേടിയിരിക്കുന്നത്. 10 ആംബുലൻസുകൾ വേണമെന്നാണ് കമ്പനി അറിയിച്ചത്. പക്ഷേ 15 ആംബുലൻസുകൾ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട് എന്നാണ് ബേബി മെമ്മോറിയൽ ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഒരു ആംബുലൻസ് ബേപ്പൂരേക്ക് അവർ അയക്കുകയും ചെയ്തിട്ടുണ്ട്. കപ്പൽ പക്ഷേ പോർട്ട് ഓഫീസർ പറയുന്നത് വലിയ കപ്പലുകളാണ് ഈ അപകടം പറ്റിയ കപ്പൽ അടുത്ത് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി വന്നിരിക്കുന്നത്. ആ വലിയ കപ്പലുകൾ ബേപ്പൂർ പോർട്ടിൽ അടുപ്പിക്കാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് തന്നെ ബേപ്പൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ വലിയ കപ്പലിൽ നിന്ന് ചെറിയ കപ്പലുകളിലേക്ക് മാറ്റി വേണം ബേപ്പൂരിലേക്ക് കൊണ്ടുവരാൻ. അത് സമയം കൂടുതലെടുക്കും. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് നേരിട്ട് മംഗളൂരിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ വലിയ കപ്പലുകൾ അവിടെ അടുപ്പിക്കാനും ഈ പരിക്ക് പറ്റിയവരെ എത്രയും വേഗം ആശുപത്രിയിലേക്ക് മാറ്റാൻ സാധിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ബേപ്പൂർ തുറമുഖ അധികൃതരോടുകൂടി തയ്യാറായിരിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. kozhikode ജില്ലാ കളക്ടറും എല്ലാ സിസ്റ്റത്തിനോടും വേണ്ട മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആശുപത്രികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പോലീസിനും കോസ്റ്റ് ഗാർഡിനും പോർട്ടിനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ, അടിയന്തര സാഹചര്യത്തിൽ ഇവിടേക്ക് ഈ പരിക്ക് പറ്റിയവരെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് ആശുപത്രിയിൽ എത്തിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ബേബി മെമ്മോറിയൽ ആശുപത്രിയുമായി കപ്പൽ കമ്പനി അധികൃതരാണ് നേരിട്ട് സംസാരിച്ചിരിക്കുന്നത്. സുജയ.
ഓക്കെ, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കൂ. സിനോജ് തോമസ് ആണ് ബേപ്പൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ പോർട്ട് ഓഫീസറുടെ അടക്കം പ്രതികരണം നമ്മൾ കണ്ടതാണ്. ബേപ്പൂർ തുറമുഖം സജ്ജമായിരിക്കുന്നു. അതുപോലെ മംഗലാപുരത്തേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയാണോ തെളിയുന്നത് എന്നത് നമുക്ക് വരും മിനിറ്റുകളിൽ വ്യക്തമാകും. ഇപ്പോൾ തീ അണയ്ക്കുന്നതിനായി ഇപ്പോൾ കപ്പലുകൾ അവിടേക്ക് ഈ അപകട മേഖലയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള വിവരം കൂടി വരികയാണ്. ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.